നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിഞ്ഞാലക്കുട നഗരസഭയും ഇരിഞ്ഞാലക്കുട ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായി ഇരിഞ്ഞാലക്കുട ഗവൺമെന്റ് LP സ്കൂളിൽ 8 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി യോഗ പരിശീലനം നടത്തി.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
കാലത്ത് എഴുന്നേറ്റാൽ തന്നെ യോഗ ചെയ്യുകയാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ നമുക്ക് വളരെയധികം ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടും. അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. കാരണം ഒരു നമ്മളുടെ കോൺസെൻട്രേഷൻ കിട്ടുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നല്ല ഭംഗിയായി, നിങ്ങളുടെ ഉറക്കം ശരിയാകും. അതുപോലെ ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എക്സസൈസും എല്ലാം ഇവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. ടീച്ചർ അതിന് നമ്മുടെ വാർഡുകളിലൊക്കെ വലിയ അഡൽട്ടിനായിട്ട് നമ്മൾ കൃത്യമായി അംഗൻവാടികളിൽ നടത്തി വരുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യുന്നുമുണ്ട്. എല്ലാ എല്ലാ ദിവസവും ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ അവരുടെ ഓരോരുത്തരുടെയും മെസ്സേജ് ആ യോഗയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന ദിവസം ഇത്ര പേര് പങ്കെടുക്കുന്നു, ഇത്ര പേര് പങ്കെടുക്കുന്നു. ഓരോ വാർഡിലെ അംഗൻവാടികളിൽ വളരെ ഭംഗിയായി അത് ഹോമിയോയിൽ നിന്നുമുള്ള ശ്രീമതി രാജേശ്വരി ഡോക്ടർ ബിജുവിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന യോഗ വളരെ ഭംഗിയായി നടക്കുന്നു. അതുപോലെ ഇനി ഇവിടെ കുട്ടികൾ വന്നിട്ടാണെങ്കിലും ഈ ചെയ്യുന്ന യോഗ നിങ്ങൾ വീട്ടിലും ഇനിയിപ്പോൾ ഈ അവധിക്കാലം മാത്രമല്ല വീട്ടിലും കണ്ടിന്യൂ ചെയ്യണം. അപ്പം നിങ്ങളുടെ ആരോഗ്യത്തിന് നിങ്ങൾ മറ്റു കൂട്ടുകാർക്കും ഇനി നാളെ വരുമ്പോൾ കുറച്ച് പേരെയും കൂടി മറ്റുള്ളവരും കൂടി പറഞ്ഞ് കുറച്ച് പേരെയും കൂടി സംഘടിപ്പിച്ച് കൊണ്ടുവരിക. അപ്പോൾ അവരും നല്ല രീതിയിൽ നിങ്ങളോടൊപ്പം തന്നെ. എന്നാൽ ഒരു ഗ്രൂപ്പിൽ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ പേര് നിന്ന് ചെയ്യുന്നേക്കായും ഒത്തിരിയേറെ നല്ലതായിരിക്കും ഒരു ഗ്രൂപ്പ് ചെയ്യുമ്പോഴുള്ള ഒരു ഇഫക്റ്റ്. അത് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷയിൽ ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ആരോഗ്യവും അതുപോലെ ഒക്കെ കാത്തു സൂക്ഷിക്കുന്നതിന് ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ യോഗ കുട്ടികളുടെ അവധിക്കാല യോഗ ക്ലാസ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. Irinjalakuda government homoeopathy dispensary CMO doctor M Biju Mohan Ayush yoga പദ്ധതി വിശദീകരണം നടത്തി.
ഹെൽത്ത് എന്ന് പറയുന്നത് രോഗമില്ലാത്തൊരവസ്ഥ മാത്രമല്ല. നമ്മുടെ ശരീരം രോഗമില്ലാത്തൊരവസ്ഥയിൽ ഒരാൾ പൂർണ്ണമായിട്ട് ഹെൽത്തിയാന്ന് പറയാൻ പറ്റില്ല. അയാളുടെ മനസ്സും കൂടി ആരോഗ്യമുള്ളൊരവസ്ഥയിൽ നിലനിന്നാലാണ് അയാൾ പൂർണ്ണമായിട്ട് ഹെൽത്തിയാന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും മാനസികമായിട്ട് ശക്തരാവാനും സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് യോഗ പ്രാക്ടീസ്. ശരിക്കും പറഞ്ഞാൽ ലോകത്തിന് ഭാരതത്തിൻ്റെ സംഭാവനയാണ് യോഗ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഇന്റർനാഷണൽ യോഗ ഡേ എന്നാണ് ആർക്കെങ്കിലും അറിയാം?
ഈ ഹൈസ്കൂളിലല്ലേ? പ്ലസ് ടു ആയിരുന്നു. എല്ലാ വർഷവും ജൂൺ 21 UN മുൻകൈ എടുത്തിട്ട് ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളിലും യോഗ ഡേ ആചരിക്കുന്നുണ്ട്. അതായത് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലെ ജനങ്ങൾക്കും യോഗയുടെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗവൺമെൻറ് കുട്ടികളായ നിങ്ങൾക്കും എല്ലാവർക്കും ഇതിനെ പറ്റിയിട്ടുള്ള അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അപ്പം യോഗ ഡേയുടെ സെലിബ്രേഷൻ തന്നെ ലോകം രാഷ്ട്രങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ളൊരു സംഭവമാണ്. യോഗ ചെയ്തുകൊണ്ട് എന്താ ഗുണമുള്ളത്? എന്താ ഗുണമുള്ളത്? ഉറക്കം കിട്ടുന്നു. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം മെച്ചപ്പെടാൻ യോഗ നമ്മളെ സഹായിക്കണം. അതായത് നമ്മൾ എത്ര മസിലുള്ള ആളായാലും മാനസികമായിട്ട് ശക്തിയില്ലെങ്കിൽ എവിടെയും നമുക്ക് വിജയിക്കാൻ പറ്റില്ല. കുട്ടികളായ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ ഏറ്റവും ആവശ്യം വേണ്ട ഒന്നാണ് ഏകാഗ്രത, ഓർമ്മശക്തി. നമ്മളൊരു കാര്യം സമചിത്തതയോടെ നേരിടാൻ. നമുക്കൊരു എക്സാം വന്നു, നമുക്കത് ചിലപ്പോൾ ആങ്സൈറ്റി കാരണം പഠിച്ചത് എഴുതാൻ പറ്റാതെ വരും. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എന്ത് ടെൻഷൻ വന്നാലും നമുക്ക് ആ പ്രയാസമുള്ള സമയത്ത് മനസ്സിനെ ശാന്തമാക്കി വയ്ക്കാൻ നമുക്ക് സാധിക്കും.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിനി എബിൻ വെള്ളാനിക്കാരൻ, പൊതുമരാമത്ത് standing committee chairman Jaison Parekkadan, government LP school headmistress Haseena, government girls school headmistress Susha എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് സ്വാഗതവും government homoeopathy dispensary yoga instructor C Rajalakshmi നന്ദിയും പറഞ്ഞു.
വൈവിധ്യമാർന്ന നാടൻ കലാരൂപങ്ങൾ ആടിത്തിമിർത്ത പൈതൃകോത്സവത്തോടെ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയുടെ ദേശക്കാഴ്ചയ്ക്ക് കൊടിയിറങ്ങി. താഴേക്കാട്, കൊമ്പിടി, കോൾക്കുന്ന്, കുഴിക്കാട്ടുശ്ശേരി തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ 6 കേന്ദ്രങ്ങളിൽ നിന്ന് പരമ്പരാഗത കലാവതരണങ്ങളുടെ നേർക്കാഴ്ചയൊരുക്കിയ വേലവരവ് നടന്നു. നാടുണർത്തി ദേശത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് ആരംഭിച്ച വേലവരവുകൾ അഞ്ചലാപ്പീസ് ജംഗ്ഷനിൽ സംഗമിച്ച് ഗ്രാമികയിലേക്ക് നീങ്ങി. ഗരുഡൻ പറവ, പൂതൻ, തിറ, തെയ്യം, കരിങ്കാളി, വട്ടമുടി, നീലക്കാളി, മഞ്ഞക്കാളി, കാളകളി, കുതിരകളി തുടങ്ങിയ നാടൻ കലകൾ വേലവരവിന് മിഴിവേകി. ഗ്രാമികയിലും ഓരോ കലാരൂപങ്ങളുടെയും അവതരണം നടന്നു. പൈതൃകോത്സവം KK കൊച്ച് വേദിയിൽ സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. രമേശ് കരിന്തലക്കൂട്ടം അധ്യക്ഷത വഹിച്ചു. മുൻ government chief whip advocate Thomas Unniyadan, Aloor panchayat president KR Jojo, vice president Rathi Suresh, Mala block panchayat മുൻ പ്രസിഡന്റ് സന്ധ്യ നൈസൻ, അംഗങ്ങളായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, ജുമൈല സഗീർ, പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി തിലകൻ, PC Shanmughan, Jisha Babu, Rekha Santhosh, EK Mohandas എന്നിവർ സംസാരിച്ചു. സമൂഹ സദ്യയോടെയായിരുന്നു ആളൂർ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഏപ്രിൽ 23 മുതൽ നടന്ന ദേശക്കാഴ്ചയുടെ സമാപനം.
ബുദ്ധിമുട്ടില്ല കേട്ടോ, തടസ്സമില്ല. പക്ഷേ ഇനി ഞാൻ കസേര കിട്ടി തോന്നണ്ടേ അവിടെ ആ സമയത്ത്
<laughs>
കുതിരകെട്ട് സംഘങ്ങൾ പന്തലിലേക്ക് ഓരോ എല്ലാ സംഘങ്ങളും ഒന്നിച്ചുള്ള അവതരണമാണ് നടക്കുക. ഒരു കളിയും കലാസംഘങ്ങൾ പുറത്ത് വിശ്രമിക്കണമെന്ന്.
വേളൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡ് 12 തുമ്പൂരിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമം DCC general secretary advocate Satheesh Vimalan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശശികുമാർ എടപ്പുഴ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് പ്രസിഡന്റ് ജെൻസൺ കൊല്ലമാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബിബിൻ തുടിയത്ത്, ബിന്ദു ചെറാട്ട്, സമദ് പെരുമ്പിലായി, സിദ്ദിഖ് പെരുമ്പിലായി, PI Jose, Johnny Kachappilly തുടങ്ങിയവർ നേതൃത്വം നൽകി. ബ്ലോക്ക് സെക്രട്ടറി ബൈജു പറോക്കാരൻ സ്വാഗതവും ജോബി പറോക്കാരൻ നന്ദിയും പറഞ്ഞു.
നമ്മൾ കേരളത്തിലും എല്ലാ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഗാന്ധി കുടുംബസംഗമത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഇത്തരത്തിൽ ഒരു വർഗീയ വിഘടന സ്വഭാവമുള്ള ബിജെപിയുടെ നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിലുള്ളപ്പോൾ ഗാന്ധിജിയെയും അദ്ദേഹത്തിന്റെ മൂല്യങ്ങളെയും തമസ്കരിക്കാനും പഴയകാല സ്വാതന്ത്ര്യ സമരസേനാനികൾ ഉൾപ്പെടെയുള്ള പൂർവ്വസൂരികളായ മഹാരഥന്മാരെ, അവരുടെ വിലയേറിയ സംഭാവനകളെ എല്ലാം തമസ്കരിക്കുവാനും അതുവഴി ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം അതല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയൊക്കെ തമസ്കരിച്ചുകൊണ്ട് പുതിയ ഒരു ചരിത്ര നിർമ്മിതി നടത്തി മുന്നോട്ട് പോകുന്നതിനാണ് ഈ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത്തരത്തിൽ മുന്നോട്ട് വരുന്ന ഈ സർക്കാരിന് പുതിയ തലമുറയ്ക്ക് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിക്കൊണ്ട് പൊരുതിയ കോൺഗ്രസിന്റെ ആ മഹാരഥന്മാരായ നേതാക്കളെ കുറിച്ച്, അവർ ചെയ്ത ഈ രാജ്യത്തിന് വേണ്ടി നൽകിയ സംഭാവനകളെ കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിക്കൊണ്ട് അത് എത്രമാത്രം തമസ്കരിക്കാൻ ശ്രമിച്ചാലും ഉള്ളിൽ നിന്നും ഉയർത്ത് എഴുന്നേറ്റ് വരും എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഗാന്ധിജിയുടെ ഈ 100-ാം വാർഷികം, ഗാന്ധിജി കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികം ഇത്തരത്തിലുള്ള വിപുലമായ പരിപാടികളുമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിന്റെ പ്രസക്തി എല്ലാം വളരെ വിശദമായി തന്നെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 തവണകളിലായി വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം നിസ്സാര വോട്ടുകൾക്കും ഒരു വാർഡിന്റെ വ്യത്യാസത്തിനൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട് പോയിക്കാണ്. അതുകൊണ്ട് ഈ ഒരു തവണ കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകളിൽ നിന്നും വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം നഷ്ടപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ എല്ലാ വാർഡുകളിലും ഇന്ന് കല്ലങ്കുന്നിലെ 4-ാം വാർഡ് കൂടിക്കഴിഞ്ഞതോടുകൂടി 19 വാർഡുകളിലും അതിശക്തമായ വാർഡ് കമ്മിറ്റികളും അതിശക്തരായ വാർഡ് പ്രസിഡന്റുമാരും വേളൂക്കര മണ്ഡലം ഇതിന് ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു വാർത്തയായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുപോലൊരു മനോഹരമായ കുടുംബസംഗമം ഇത്ര നല്ല രീതിയിൽ സംഘടിപ്പിച്ച 12-ാം വാർഡിന്റെ കോൺഗ്രസ് കമ്മിറ്റിയെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് വേളൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, തുമ്പൂർ മേഖലയൊക്കെ എന്നും കോൺഗ്രസിനെ കൂടെ നിൽക്കുന്നതാണ്. നിസ്സാരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് കഴിഞ്ഞ തവണ നമുക്ക് തൊട്ടപ്പുറത്തെ വാർഡ് നഷ്ടപ്പെട്ടത്. നമുക്ക് നഷ്ടപ്പെട്ട വാർഡുകൾ തിരിച്ചു പിടിക്കണം. നിലവിൽ ജയിച്ച വാർഡുകൾ നിലനിർത്തണം. ഈ ഭാഗത്ത് വാർഡുകളിലൊക്കെ വ്യത്യാസം വന്നതൊന്നും തന്നെ ബാധിക്കാത്ത രീതിയിലുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇന്നു മുതൽ 12-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സജ്ജമാക്കണമെന്നാണ് എനിക്ക് ആദ്യം തന്നെ ആവശ്യപ്പെടാനുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇല്ലെങ്കിൽ നമുക്കറിയാം ഇന്ത്യയില്ല. ഇതൊരു വികാരമാണ്. ഞാൻ ഈ പാർട്ടി വിട്ടു പോയാലും, ബൈജു പറോക്കാരൻ ഈ പാർട്ടി വിട്ടു പോയാലും, അഡ്വക്കേറ്റ് സതീഷ് വിമലൻ ഈ പാർട്ടി വിട്ടു പോയാലും അപ്പുറത്ത് 3 പേർ ഈ പാർട്ടിയിലേക്ക് വരാൻ തയ്യാറാണ് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറയുകയാണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുവാനോ ഈ പ്രസ്ഥാനത്തെ ചെളിവാരിയെറിഞ്ഞ് ഇവിടുത്തെ പ്രവർത്തകരെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഈ ഭാഗത്ത് ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ ആ വെള്ളം അവർ വാങ്ങി വച്ചോട്ടെ എന്നുകൂടി ഈ സമ്മേളനത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ഒരു വാർഡിലും സ്ഥാനാർത്ഥികളില്ല. എല്ലാ വാർഡ് കമ്മിറ്റികളും അവരവരുടെ സ്ഥലങ്ങളിൽ യോഗം ചേർന്ന് ജനസ്വീകാര്യത, ജനസമ്മതിയുള്ള മിടുക്കന്മാരും മിടുക്കികളുമായ ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാവുക. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടന്നതുപോലെ മോളിൽ നിന്ന് കെട്ടിയിറങ്ങി ആ പ്രസിഡന്റ് പറഞ്ഞു, ഈ പ്രസിഡന്റ് പറഞ്ഞു, ഒരു സ്ഥാനാർത്ഥികളും അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഞാനാണ് എങ്കിൽ ഉണ്ടാകുകയില്ല എന്ന് അടിവരയിട്ട് പറയാൻ കൂടി ഈ സമ്മേളനത്തിന് മുന്നേ ഞാൻ പറയുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇനി ഒന്ന് രണ്ട് പേരും കൂടി പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് നമുക്ക് പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കണം. ശക്തമായി 12-ാം വാർഡ് നിലനിർത്തണം. ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. സമരപരിപാടികൾ സംഘടിപ്പിക്കണം. ഈ മഹാകുടുംബ സമ്മേളനത്തിന് ഇത്ര മനോഹരമായി സംഘടിപ്പിച്ച കുടുംബ സമ്മേളനത്തിന് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Irinjalakuda CMS LP സ്കൂളിൽ വേനൽ തുമ്പി സമ്മർ ക്യാമ്പ് ആരംഭിച്ചു.
വാർഡ് കൗൺസിലർ PT George അധ്യക്ഷത വഹിച്ചു.
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഇന്ന് മാത്രമല്ല, ഇന്നും നാളെ ഈ രണ്ട് ദിവസം നല്ലൊരു ദിവസങ്ങളായിട്ട് നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ MG Sivadas ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലത്ത് എൻജോയ്മെന്റ്, ഹാപ്പിനെസ് എന്നിവയെല്ലാം കുറവാണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ കുട്ടികൾ ആഹ്ലാദപൂരിതരായിരിക്കുവാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നോട് ജോർജേട്ടൻ പറയുമായിരുന്നു, ഈ ടീച്ചർ HM ഇവിടെ വന്നതിന് ശേഷം ഈ സ്കൂളിലുണ്ടായ ഡെവലപ്മെന്റ്സ് ഓരോരുത്തർ വരുമ്പോൾ അതിന്റെ മാറ്റങ്ങൾ ആ സ്കൂളുകളായാലും മറ്റുള്ള സ്ഥാപനങ്ങളായാലും ഉണ്ടാകും. അതേമാതിരി ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് ഇവിടെ എന്നുള്ളത് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി. കുട്ടികളും ഗവൺമെൻറ് സ്കൂളുകളെല്ലാം പഠിക്കുന്നത് വളരെ കുറച്ച് പിള്ളേരാണ്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും പ്രൈവറ്റ് സ്കൂളുകളാണ് ഇപ്പോൾ കൂടുതലും ഉള്ളത്. പക്ഷേ ഗവൺമെൻറ് സ്കൂളിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കാനും പൊതു സ്ഥാപനങ്ങൾ എല്ലാവരും ഉന്നതിയിലേക്ക് എത്തിക്കാനും വേണ്ടി ടീച്ചറെ പോലെ പിന്നെ നമ്മുടെ OSA president, PTA president, Listy മാഷ് മാതിരിയുള്ള അധ്യാപകരുണ്ട്. അവരെ ഒരു പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ കൊണ്ടുപോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വേനൽത്തുമ്പി, ഇന്ന് നാളെയുമായി നടക്കുന്ന ഈ വേനൽത്തുമ്പി എന്ന സമ്മർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
OSA President Kurian Joseph, PTA President Nixon Jose, Headmistress Shaiji Antony, Indian handball പ്ലെയറും തലോർ school അധ്യാപകനുമായ camp resource person Jenil John എന്നിവർ പ്രസംഗിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.